ഹായ് ഹലോ എല്ലാവർക്കും Sheri's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേ ഞാൻ ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൊഴുവ കിട്ടിയിട്ടുണ്ട്, അതായിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളെ കൊഴുവ കണ്ടില്ല എല്ലാവരും. അപ്പോൾ നമുക്കിത് നന്നായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നെത്തോലി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സബോള, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഇതാ കുറച്ച് പച്ചമുളക്, പിന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇത്രയൊന്നും ഇടില്ല, അപ്പോൾ അതിൽ നിന്നൊക്കെ ആവശ്യമുള്ളത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മസാല ഉണ്ടാക്കാം കേട്ടോ അതിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സബോള കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സബോള അല്ലെങ്കിൽ ചെറിയുള്ളി എടുത്തായിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ആക്കണ കാരണം ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് പണിയല്ലേ, അപ്പോൾ ഞാൻ സബോള ആക്കിയതാട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുക്കാൻ വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ പോവാണ്. അധികം വലിയ തക്കാളി വേണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ മുളക് പൊടി ചേർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര എരിവ് വേണ്ടി അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇവിടെ ഒരു മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിൻ്റെ സ്വല്പം സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ മസാല ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല മീനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. മസാല കുറച്ചധികം മസാല വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മളെ മസാലയുടെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ. വേറെ വല്ല മീനൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അതൊക്കെ പണ്ട് നമ്മളെ ഉമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നതാണ്. അന്നൊക്കെ വിറകടുപ്പിലാണ് ഉണ്ടാക്കി തരിക. ഞാനിപ്പോൾ വിറകടുപ്പല്ല കേട്ടോ യൂസ് ചെയ്യണത്, ഗ്യാസുമ്മലാണ്. അന്നൊക്കെ തീക്കനൽ വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നമുക്ക് ആക്കി തരിക. മീൻ തപ്പ് വെച്ച് തരിക എന്ന് പറയും. ചട്ടി വെച്ചിട്ട് ചട്ടിയുടെ മേലെ വെച്ചിട്ട് വേറെ ചട്ടി കൂടി കയറ്റി വെച്ചിട്ട് അതുമ്മ തീക്കനലൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ആക്കുക. പ്രത്യേക ടേസ്റ്റാട്ടോ അതിനൊക്കെ. ഇന്നിപ്പോൾ ഞാൻ ഗ്യാസുമ്മൽ ചെയ്യണ കാരണം നമുക്ക് തീക്കനലും ചട്ടിയൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതാ മസാല ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ. മീനേക്കാളും ഒരു പിടി മുന്നിൽ മസാല ഉണ്ട് കേട്ടോ. അങ്ങനെ വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കടായിയാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഇത്തിരി എണ്ണ അടിയിലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തീ കത്തുമ്പോൾ നമ്മളെ കടായി നാശമായി പോവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അടിയിൽ ഇത്തിരി എണ്ണ തൂവി കൊടുക്കണം കേട്ടോ നമ്മൾ ഇതേപോലെ. ഇനി നമുക്കൊരു ഇല വെച്ച് കൊടുക്കാം കേട്ടോ, വാഴയില വെച്ച് കൊടുക്കാം. ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ വാഴയില, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടി വെച്ച് കൊടുക്കണത്. മുന്നേ ഞാൻ ഒരു തവണ ഇതേപോലെ നമ്മളെ ചാള വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ പൊട്ടിപ്പോയിണ്ടായി, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതാ നമ്മളെ മസാല തേച്ചിച്ച മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്നായി കിട്ടും കേട്ടോ, നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട, കാരണം കുഞ്ഞു മീനല്ലേ, അപ്പോൾ അതാവാൻ അധികം പണിയില്ലല്ലോ. നമ്മൾ ഈ പാടത്തൊക്കെ പരൽ മീനില്ലേ, അതുപോലത്തെ ഒരു മീനാണല്ലോ ഇപ്പോൾ ഈ കൊഴുവ എന്ന് പറയുന്നത്. ഞങ്ങളിതിനെ ചൂടാന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാൻ ഏറെ കൊഴുവാന്ന് കേട്ടതുകൊണ്ടാണ് കൊഴുവ കൊഴുവാന്ന് പറയണത്. നമ്മളവിടെ കൂടുതലായിട്ട് ചൂടാന്നാ പറയട്ടാ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ ഓയിൽ അങ്ങനത്തെ ഒന്നും ഒഴിച്ച് കൊടുക്കരുത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. ഒരുപാട് വേണ്ട, ആവശ്യത്തിന് മതി കേട്ടോ. ഇനി നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം കേട്ടോ. ഈ വാഴയിലയുടെ മണവും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു അടിപൊളിയാണ്. കഴിച്ചാലാണ് അതിൻ്റെ ഒരു, കഴിച്ചവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് കിട്ടാ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവിൽ കയറ്റി സ്ലിമ്മിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലിമ്മിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. കൊഴുവ തപ്പ് വെച്ചേക്ക് കഴിക്കാൻ ഞാൻ ചോറൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ടാക്കണത്, കൈപ്പത്തിരി ഉണ്ടാക്കണ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വാട്ടിയെടുത്തതാണ് മാവ് ചൂടുവെള്ളത്തിൽ. വെള്ളം തിളച്ചതിന് ശേഷം നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, നമ്മൾ പട്ടി പത്തിക്ക് വാട്ടണ പോലെ വാട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. നമ്മളെ കൊഴുവ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൈപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇനി ഒരു നാലെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കാണ്ട്, അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കൈപ്പത്തിരി. ഇതുപോലെ മീൻ തപ്പ് വെച്ചിട്ടും കൂട്ടാകുമ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നമ്മളെ കൊഴുവ തപ്പ് വെച്ചത് എങ്ങനെ എന്തായിരുന്നു നമുക്ക് നോക്കി നോക്കട്ടെ, തുറന്ന് നോക്കി നോക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കിയിട്ടിരുന്നു കേട്ടോ.
അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായി, അത് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തുറന്നിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല വാഴയിലയുടെയും മസാലയുടെയും ഒക്കെ മണം സൂപ്പറാണ് കേട്ടോ. നമ്മളെ കൈപ്പത്തിരിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് കഴിക്കേണ്ട ആവശ്യമുള്ളൂ. അത്രയും അടിപൊളിയാണ്, അത്രയും ടേസ്റ്റുമാണ് കേട്ടോ. അടി പിടിക്കുക അങ്ങനൊന്നും ആയിട്ടില്ല കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മീനും വെച്ച് ചെയ്യട്ടെ നമുക്ക്. പക്ഷെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് ധാരാളം കൊഴുവ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ, ഇഷ്ടമാവും എല്ലാവർക്കും. കൊഴുവ സെർവ് ചെയ്യാല്ലേ. അപ്പോൾ ഞാനിതാ കൈപ്പത്തിരിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൈപ്പത്തിരി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈപ്പത്തിരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാറുണ്ട് കാരണം കേട്ടോ വീഡിയോ ഇടാത്തത്. ഇനി നമുക്ക് കൈപ്പത്തിരിയും കൊഴുവയും അല്ലേ, നല്ല കോമ്പിനേഷനാട്ടാ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉണ്ടാക്കണേ. കൊഴുവ ഇഷ്ടം വേണ്ടി കിട്ടാനുണ്ടല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ സൂപ്പറല്ലേ?
അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.